അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ കുർസിയിൻ്റെ ശ്രേഷ്ഠതകൾ. സൂറത്തുൽ ബഖറയിലെ 255-ാം ആയത്താണ് ആയത്തുൽ കുർസിയ് എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ മരണമല്ലാതെ മറ്റൊന്നും അവൻ്റെ സ്വർഗപ്രവേശനത്തിന് തടസ്സമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു മൂസാ നബിക്ക് ഇങ്ങനെയൊരു സന്ദേശം നൽകി: ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ പതിവാക്കുന്ന വ്യക്തിക്ക് ഞാൻ നന്ദിയുള്ള മനസ്സും ദിക്ർ ചൊല്ലുന്ന നാവും പ്രവാചകന്മാരുടെ പ്രതിഫലവും സത്യസന്ധരുടെ പ്രവൃത്തികളും നൽകും. പ്രവാചകന്മാർക്കോ പൂർണ്ണ സത്യസന്ധനോ ഈമാനിക പരീക്ഷണത്തിൽ വിജയം കൈവരിച്ചവർക്കോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയുടെ പ്രതിഫലം നൽകപ്പെടുന്നവനോ അവർക്കല്ലാതെ ഇത് പതിവാക്കുവാൻ സാധ്യമല്ല. ആയത്തുൽ കുർസിയിൻ്റെ പ്രാധാന്യവും ഫലങ്ങളും വിവരിക്കുന്ന ഹദീസുകൾ ഇനിയും കുറേയുണ്ട്. ഭൗതികമായ പ്രതിഫലങ്ങൾ വിവരിച്ച ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നവർ തൻ്റെ വിരിപ്പിലെത്തിയാൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. അങ്ങനെ ഓതുന്നവർക്ക് അള്ളാഹുവിൽ നിന്നും പ്രത്യേക സംരക്ഷണം ഉണ്ടാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനം പോലെ ആക്കരുത്. സാധാരണ ഖബറുകളെ പോലെ ഖുർആൻ പാരായണമോ ദിക്റുകളോ ഇല്ലാതെയാക്കരുത്. സൂറത്തുൽ ബഖറ ഓതുന്ന ഭവനങ്ങളിൽ നിന്ന് പിശാച് ഇറങ്ങി ഓടുന്നതാണ്. പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും തടയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമുദായത്തിന് നൽകിയ ഉരുക്കുകോട്ടയാണ് യഥാർത്ഥത്തിൽ ആയത്തുൽ കുർസിയ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബാക്കളോട് പറഞ്ഞു, സൂറത്തുൽ ബഖറയിൽ ഒരു ആയത്തുണ്ട്. ഖുർആനിലെ മുഴുവൻ ആയത്തുകളുടെയും നേതാവാണത്. പിശാചിൻ്റെ സാന്നിധ്യമുള്ള വീട്ടിൽ അത് പാരായണം ചെയ്താൽ തീർച്ചയായും പിശാച് പുറത്തേക്ക് പോവും. അതാണ് ആയത്തുൽ കുർസിയ്. അബ്ദുറഹ്മാൻ ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യവർഗത്തിലെ ഒരു പുരുഷൻ ജിന്നുവർഗത്തിലെ ഒരു പുരുഷനെ കണ്ടുമുട്ടി. അപ്പോൾ ജിന്ന് ചോദിച്ചു, നിങ്ങൾ എന്നോട് മൽപ്പിടുത്തത്തിനുണ്ടോ? നിങ്ങൾ എന്നെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ആയത്ത് പഠിപ്പിച്ചു തരാം. നിങ്ങൾ നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ സൂക്തം നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ പിശാച് അവിടെ പ്രവേശിക്കുകയില്ല. അങ്ങനെ അവർ ഗുസ്തിയിൽ ഏർപ്പെട്ടു. മനുഷ്യൻ വിജയിച്ചു. അദ്ദേഹം ജിന്നിനോട് പറഞ്ഞു, നീ വളരെ മെലിഞ്ഞവനും ബലഹീനനുമാണല്ലോ.
നിന്റെ മുഴക്കൈകൾ നായയുടേതുപോലെയുണ്ട്. ജിന്നുവർഗങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ, അതോ നീ മാത്രമോ? അപ്പോൾ ജിന്ന് പറഞ്ഞു, ഞാൻ ജിന്നുകളിൽ വലിയ ശക്തനാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഗുസ്തി പിടിക്കുവാനുണ്ടോ? രണ്ടാം തവണയും മനുഷ്യൻ ജയിച്ചപ്പോൾ ജിന്ന് പറഞ്ഞു, നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. ഒരാൾ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ കഴുതയെപ്പോലെ ശബ്ദമുണ്ടാക്കി പിശാച് പുറത്തു പോകും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ സംഭവം വിവരിച്ചപ്പോൾ ആരോ ചോദിച്ചു, ജിന്നിനെ പരാജയപ്പെടുത്തിയ വ്യക്തി ഉമർ റളിയല്ലാഹു അൻഹു ആണോ? അപ്പോൾ അവർ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു അല്ലാതെ പിന്നെയാരാണ്? ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് കുടിയൊഴിഞ്ഞു പോകുന്നതാണ്. എല്ലാ സമാധാനത്തിൻ്റെയും മുഖ്യ കാരണം മക്കളും മാതാപിതാക്കളും മരുമക്കളും നാത്തൂന്മാരും ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലുന്നതും കോപം കലിതുള്ളുന്നതും പൈശാചിക സാന്നിധ്യമാണ്. കുടുംബകലഹങ്ങളും സംശയരോഗങ്ങളും എല്ലാവിധ തർക്കങ്ങളും ഉടലെടുക്കുവാൻ ഒരു പരിധിവരെ കാരണം പിശാചിൻ്റെ ശല്യമാണ്. മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പിശാച് സഞ്ചരിക്കും എന്ന നബിവചനം എത്രയോ അർത്ഥവത്താണ് എന്ന കാര്യം ഓരോ കുടുംബിനികളും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഒരാൾ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതിയതിനു ശേഷമാണ് പോവുന്നത് എങ്കിൽ അവനെ 70,000 മലക്കുകൾ സംരക്ഷിക്കും എന്ന്. അവനെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുവാൻ 70,000 മലക്കുകൾ അവനെ സംരക്ഷിക്കുവാൻ അള്ളാഹു നിശ്ചയിക്കും എന്നതാണ്. ഒരാൾ വീട്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ ദാരിദ്ര്യം അവനെ ബാധിക്കുകയില്ല. ഒരാൾ വുളൂഹ് ചെയ്തതിനു ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അവൻ്റെ സ്ഥാനം 70 മടങ്ങ് വർദ്ധിക്കും എന്നാണ്. ഇത്രയും മഹത്വമുള്ള ആയത്തുൽ കുർസി നമ്മൾ ഒരിക്കലും പതിവാക്കുവാൻ മറക്കരുത്. അതിലുപരി നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഷെയർ മുഖേന ആ വ്യക്തി പതിവാക്കുകയാണെങ്കിൽ ആ വ്യക്തികൾ ആയത്തുൽ കുർസി ചൊല്ലുന്ന കാലത്തോളം നിങ്ങളുടെ വിചാരണ അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെയ്യുന്നത് വരെ നിങ്ങളുടെ പ്രതിഫലം നിങ്ങളുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ആയത്തിൻ്റെ പ്രതിഫലം വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇത് പാരായണം ചെയ്യുവാൻ വിട്ടുപോവരുത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും മറക്കരുത്. ഈ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കി പാരായണം ചെയ്യുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.